ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യ
നന്ദിനിക്ക് മുല്ലപ്പൂവും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് മുല്ലപ്പൂ വിൽക്കുന്ന സ്ത്രീ പറയുകയാണ്, കുറച്ച് മുല്ലമുട്ട് കൂടിയുണ്ട്, അത് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇഷ്ടമാവും എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് നന്ദിനി ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയാണ്, അതിന് എൻ്റെ ഭാര്യയുടെ ഇഷ്ടത്തിനല്ല ഞാനിപ്പോൾ ഈ മുല്ലപ്പൂവ് കൊണ്ടുപോകുന്നത്, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുല്ലപ്പൂവ് കൊണ്ടുപോകുന്നത് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ നന്ദിനിക്ക് വിഷമാവാണ്. അപ്പോൾ സൂര്യ മുല്ലപ്പൂവൊക്കെ വാങ്ങുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചതായിരുന്നു നന്ദിനി. എന്നോട് സ്നേഹമുണ്ട് അപ്പോൾ എന്നുള്ള ചിന്തയാണ് കേട്ടോ നന്ദിനിയുടെ മനസ്സിൽ വന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അമ്മയുടെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് കേട്ടപ്പോൾ നന്ദിനിക്ക് വല്ലാത്തൊരു വിഷമം വരികയാണ്. നന്ദിനി വിഷമത്തോടു കൂടി പിന്നെ നടന്നു പോവാണ് കേട്ടോ. ആ സമയത്താണ് മിത്ര ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ രണ്ടുപേരും അവിടെ ഉണ്ടാവും. അങ്ങനെ അവർ പറയണ, ഇന്നത്തെ ദിവസം കൊള്ളാമായിരുന്നു, അങ്ങനെ എല്ലാ ദിവസവുമായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേനെ എന്ന് പറയട്ടോ. അപ്പോഴാണ് നന്ദിനി നടന്നു പോകുന്നത് അവർ രണ്ടുപേരും കാണുന്നത്. എടാ, ഇത് അവളല്ലേ, നമ്മൾ ആ വീട്ടിൽ പോയിട്ട് സ്വർണം കാശുമൊക്കെ എടുത്തോണ്ട് വന്നില്ലേ, ആ വീട്ടിലെ പെണ്ണല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ അതെ, അവൾ തന്നെയാണത് എന്ന് മറ്റേ ആളും പറയാണ്. എങ്കിൽ നമുക്ക് ഇപ്പം തന്നെ മിത്ര മേഡത്തിനെ ഒന്ന് വിളിച്ച് കാര്യം പറയാം എന്നും പറഞ്ഞ് മിത്രയ്ക്ക് ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോൾ മിത്ര നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ മിത്ര ഫോൺ എടുത്തിട്ട്, എന്താണ് നിങ്ങളുമായിട്ടുള്ള ഡീലൊക്കെ ഞാൻ അവസാനിപ്പിച്ചതാണല്ലോ, നിങ്ങൾ പറഞ്ഞ പൈസ നിങ്ങൾക്ക് തന്നതാണല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളിപ്പോൾ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, മേഡത്തിന് ഗുണമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ആ പെണ്ണില്ലേ, മിത്ര മാഡം പറഞ്ഞ പെണ്ണ്, ആ പെണ്ണ് ഞങ്ങളുടെ മുന്നിലൂടെ ഒരു ലെവലുമില്ലാതെ നടന്നു പോകുന്നുണ്ട്, ഒറ്റയ്ക്കാണ് എന്ന് പറയുമ്പോൾ, എങ്കിൽ നിങ്ങൾ അവളെ പിന്തുടരണം, ഞാൻ അത്രയും പെട്ടെന്ന് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നോളാം, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആ ഗുണ്ടകൾ സ്ഥലപ്പേര് പറയാം കേട്ടോ. അങ്ങനെ മിത്ര കാർ എടുത്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയം നന്ദിനി ഇവർ പിന്തുടരുന്നതൊന്നും കാണാതെ നടന്നുകൊണ്ട് പോവാട്ടോ. അങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് അവിടെ കുറച്ച് പേര് നിൽക്കുന്നുണ്ടാവും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് ഒരു 400 രൂപ തരുമോ, എൻ്റെ വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ എനിക്ക് തന്നാൽ മതി, നിങ്ങളുടെ ഫോണിലേക്ക് ഞാൻ ആ പൈസ അയച്ചു തന്നോണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ആൾ നന്ദിനി നുണ പറയുകയാണെന്ന് കരുതിയിട്ട് ഇതുപോലെ പല ആളുകളും തട്ടിപ്പുമായിട്ട് വരാറുണ്ട്. ഇന്നലെ ഒരു സ്ത്രീ വന്നിരുന്നു ഒരു കൊച്ചുമായിട്ട്, അവൾക്ക് 500 രൂപയായിരുന്നു വേണ്ടിയിരുന്നത്, നീ കുറച്ചാണല്ലോ ചോദിച്ചത്, 400 ചോദിച്ചുള്ളൂ, എങ്കിലും ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതാണ്, നിന്നെ പോലെ മേലയും കൂലിയൊന്നുമില്ലാതെ മെനങ്ങാതെ പൈസ ഉണ്ടാക്കുന്നവർക്കൊന്നും അതിൻ്റെ വില അറിയില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം കാലിയാകാൻ നോക്ക്, അല്ലാന്നുണ്ടെങ്കിൽ പോലീസുകാരിപ്പോൾ വരും എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി ആ ചായ കൊടുക്കുന്ന ആളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അയാൾ പറയണേ, മോളെ സഹായിക്കണം എന്നുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ മോളുടെ കയ്യിൽ 400 രൂപ വെച്ച് തരാൻ കഴിയില്ല, കാരണം ഞാൻ ഇത് വിറ്റും കൊണ്ടാണ് ഞാൻ ഈ പൈസ ഉണ്ടാക്കുന്നത്, എൻ്റെ കയ്യിലുള്ള പൈസ ചോദിച്ച് ഇപ്പോൾ വാടകക്കാർ വരും, അവർക്ക് പറഞ്ഞ പൈസ കൊടുത്തില്ലെങ്കിൽ അവരെൻ്റെ ഈ സൈക്കിളും ഇതെല്ലാം എടുത്തോണ്ട് പോകും, അതുകൊണ്ടാണ് എനിക്ക് മോളെ സഹായിക്കാൻ കഴിയാത്തത് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും അവരവിടെ എത്തുകയാണ്. എന്നിട്ട് പറയണേ, ഈ കുട്ടിക്ക് ഒരു 400 രൂപ വേണത്രേ എന്ന് പറയുമ്പോൾ 400 രൂപ തരുന്നതിലൊന്നും ഒരു കുഴപ്പവുമില്ല, 5000 വേണമെങ്കിലും തരാം, പക്ഷേ ഈടായിട്ട് എന്തെങ്കിലും വേണം. മോളുടെ കഴുത്തിലുള്ള ആ താലിയില്ലേ അതങ്ങ് തന്നാൽ മതി. എന്നിട്ട് പറഞ്ഞ തുക ഞങ്ങൾക്ക് തിരിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ അടുത്ത് തന്നെ നിൻ്റെ താലി കൊടുത്തോളാം എന്ന് പറയുമ്പോൾ നന്ദിനി ആ താലിയിലങ്ങ് തൊടുകയാണ് കേട്ടോ. എന്നിട്ട് വിഷമത്തിൽ അത് ഊരിക്കൊടുക്കാൻ മടിയുള്ളത് കൊണ്ട് നന്ദിനി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്ന സമയത്താണ് ഓട്ടോയിൽ ഒരു സ്ത്രീ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആ സ്ത്രീക്ക് നന്ദിനിയെ കാണുമ്പോൾ ഇവൾ സത്യം തന്നെയാണ് പറയുന്നത്, ആരൊക്കെയോ ചേർന്ന് ഇവളുടെ ബാഗ് തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞത് സത്യമായിരിക്കും എന്നുള്ളത് ആ സ്ത്രീക്ക് മനസ്സിലാവാണ്. അങ്ങനെ ആ സ്ത്രീ 400 രൂപയ്ക്ക് പകരം കുറച്ചധികം പൈസ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയൊന്നും വേണ്ട എന്ന് നന്ദിനി പറയുമ്പോൾ ഇത് വെച്ചേക്ക് കൊച്ചേ, എന്നിട്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോവാൻ വേണ്ടി നോക്ക് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ആ പൈസ കൊടുക്കുന്നത്. എനിക്കുമുണ്ട് 2-3 പെൺകുട്ടികൾ, അതുകൊണ്ട് മോൾ ഇവിടെ നിന്നൊന്നും ചുറ്റിക്കറങ്ങണ്ട എന്ന് പറഞ്ഞ് നന്ദിനിയെ ആ ഓട്ടോയിൽ തന്നെ പറഞ്ഞയക്കാണ്. അങ്ങനെ ഓട്ടോയിൽ നന്ദിനി കയറി പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഓട്ടോ അങ്ങ് നിന്ന് പോവാട്ടോ. അപ്പോൾ ഓട്ടോക്കാരൻ പറയണ, ഇവിടെ തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പിലെ ആളുണ്ട്, ഞാൻ അയാളെ വിളിച്ചുകൊണ്ട് വരാം, മോൾ ഇതിലിരുന്നോ എന്ന് പറഞ്ഞ് നന്ദിനിയെ ഓട്ടോയിലാക്കിയിട്ട് അവർ പോവാട്ടോ. അപ്പോഴത്തേക്കും ഈ ഗുണ്ടകൾ, മിത്ര ഏർപ്പാടാക്കിയ ഗുണ്ടകൾ അവിടേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവർ പറയണ, ആ പെണ്ണ് എവിടെ പോയി, അവൾ നമ്മുടെ കൺമുന്നിൽ ഉണ്ടായിരുന്ന ആളാണ്, പെട്ടെന്ന് പോയി. ഇനിയിപ്പോൾ മിത്ര മേഡം ഇവിടേക്ക് വരുമ്പോൾ ആ പെണ്ണ് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മളോട് ആകെ പ്രശ്നമാവും, ചൂടാവും, അതുകൊണ്ട് നമുക്ക് തൽക്കാലം മിത്ര മേഡത്തിൻ്റെ അടുത്തേക്ക് പോവണ്ട എന്ന് അവർ സ്വയം പറയട്ടോ. അപ്പോഴാണ് നന്ദിനി ഓട്ടോയിൽ നിന്നും ഇറങ്ങിയിട്ട് ബാക്കിലേക്കൊന്ന് നോക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരെയും കാണുന്നത്. അപ്പോൾ നന്ദിനി, നിങ്ങൾ അവരല്ലേ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഈ രണ്ട് ഗുണ്ടകൾ പേടിച്ച് ബാക്കിലേക്ക് ഓടി പോവാണ്. അപ്പോൾ നന്ദിനിയും അവരുടെ പുറകെ ഓടാണ്. നിൽക്കവിടെ, നിങ്ങൾ എന്തിനാണ് അവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിച്ച് നന്ദിനി ഒരുപാട് അവരുടെ പുറകെ ഓടുന്നുണ്ട്. ഈ സമയത്താണ് യതീന്ദ്രൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അത് സൂര്യയെ ചോദിച്ച് സൂര്യയുടെ ഒരു കൂട്ടുകാരൻ ഫോൺ വിളിച്ചതായിരിക്കും കേട്ടോ. അപ്പോൾ സൂര്യയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. സൂര്യയോട് എനിക്ക് അർജന്റായിട്ട് ഒരു കാര്യം പറയാനാണ്, സൂര്യക്കൊന്ന് ഫോൺ കൊടുക്കോ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സൂര്യയോട് കാര്യം പറയാം, മോനിപ്പോൾ വെച്ചോ, സൂര്യ നിന്റെ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചോളും, ഞാൻ സൂര്യയോട് ഇപ്പം തന്നെ എല്ലാ കാര്യവും പറയാം എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ യതീന്ദ്രൻ. എന്നിട്ട് സൂര്യയുടെ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് തട്ടി വിളിക്കാണ്, സൂര്യ കതക് തുറക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊന്നും സൂര്യ കതക് തുറക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഡോറ് തുറന്ന് നോക്കുന്ന സമയത്ത് സൂര്യ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ സൂര്യ അവിടെ ഇല്ല എന്ന് കാണുമ്പോൾ ബാത്റൂമിലൊക്കെ പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയെയും കാണുന്നില്ല, നന്ദിനിയെയും കാണുന്നില്ല. അപ്പോൾ നന്ദിനി അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ കുട്ടി എവിടെ പോയി എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ യതീന്ദ്ര. അങ്ങനെ നേരെ ഇന്ദ്രജയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കതക് തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിജയനും ഇന്ദ്രജയും പറയണ, ഇല്ല, ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ സൂര്യയുടെ റൂമിൽ സൂര്യയുമില്ല നന്ദിനിയുമില്ല, അവരെവിടേക്കാണാവോ പോയത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, സൂര്യ വന്നില്ല ഇതുവരെ, അവനെത്തിയിട്ടില്ല, പക്ഷെ നന്ദിനി എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ എങ്കിൽ നന്ദിനിയുടെ റൂമൊന്ന് നോക്കാം എന്നും പറഞ്ഞ് അവർ നേരെ സൂര്യയുടെ റൂമിലേക്ക് ചെന്ന് അലമാറയൊക്കെ തുറന്നു നോക്കുക കേട്ടോ. അപ്പോൾ അവിടെ നന്ദിനിയുടെ ബാഗ് കാണുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ യതീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അച്ഛ അവൾ അവിടെ ഇല്ല, അവൾ അവളുടെ ബാഗും എടുത്തോണ്ടാണ് പോയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയാണ് വിജയനോട്, നിങ്ങളെല്ലാവരും കൂടി അവളെ പകല് മുഴുവൻ നന്നായിട്ട് തന്നെ നിങ്ങൾ മാനസികമായി അവളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സ് വിഷമിച്ചുകൊണ്ടാണ് ആ കുട്ടി ഇവിടെ നിന്ന് പോയത്.
നന്ദിനി
ഇവിടെ നിന്ന് പോയതിൻ്റെ കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. എന്തായാലും പത്മ ഇക്കാര്യം അറിയണ്ട. പത്മയ്ക്ക് നാളെ ഒരു അർജന്റായ മീറ്റിംഗ് ഉള്ളതാണ്. നന്ദിനി ഇവിടെ നിന്ന് പോയത് പത്മ ഒരു കാരണവശാലും അറിയരുത് എന്നും പറഞ്ഞ് വിജയനെയും കൂട്ടി യതീന്ദ്രൻ നന്ദിനിയെ തെരഞ്ഞുകൊണ്ട് കാർ എടുത്തോണ്ട് പുറത്തേക്ക് പോവാട്ടോ. അങ്ങനെ ഒരു വഴിക്ക് യതീന്ദ്രനും കാർ ഓടിച്ചു പോവാണ് നന്ദിനിയെ തേടി. അതുപോലെ വിജയനും ഒരു വഴിക്ക് പോവാണ് നന്ദിനിയെ തേടിയിട്ടോ. അപ്പോൾ ഇന്ദ്രജയും വേദയും പറയാണ്, നമ്മൾ കുറച്ച് മാനസികമായി അവളെ കുറച്ചധികം പറഞ്ഞു, അതുകൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. എന്തായാലും അവൾ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് തിരിച്ചു വരണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്ലാനും നടക്കില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദിനി ആ ഗുണ്ടകളുടെ പുറകെ ഓടി പോവാണ്. ആ സമയമാകുമ്പോഴത്തേക്കും മിത്ര കാറുമായിട്ട് അവിടേക്ക് വരികയാണ്. അങ്ങനെ നന്ദിനി തൊട്ടപ്പുറത്ത് നിന്നും കാറ് വരുന്നത് നന്ദിനി ശ്രദ്ധിക്കുന്നില്ല, ഈ ഗുണ്ടകളുടെ പുറകെ ഓടുന്നത് കൊണ്ട്. അങ്ങനെ മിത്ര നന്ദിനിയെ കാറുകൊണ്ട് ഇടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി നന്ദിനി തലയടിച്ച് റോട്ടിലേക്ക് വീഴുകയാണ്. അപ്പം തന്നെ നന്ദിനി വേദന സഹിക്കാതെ പൊളയുന്നുണ്ട്. അങ്ങനെ നന്ദിനിയുടെ ബോധം പോവാട്ടോ. അപ്പോൾ മിത്ര ആ ഗുണ്ടകളോട് പറയണ, ഇവളെ പൊക്കിയെടുത്ത് കാറിലിട് എന്ന് പറഞ്ഞ് അവർ കാറിലിടുകയാണ് നന്ദിനിയെ. അടുത്ത എപ്പിസോഡിൽ നന്ദിനിയുമായിട്ട് മിത്ര ഒരു ഗോഡൗണിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നന്ദിനിയെ അവിടെ കൊണ്ടുപോയി കിടത്താണ് കേട്ടോ. അപ്പോഴൊക്കെ നന്ദിനിക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. അങ്ങനെ ഗുണ്ടകളോട് മിത്ര പറയാണ്, ഇവളെ ഒന്ന് നോക്കണം, ഇവളെ കുറച്ച് ദിവസം കസ്റ്റഡിയിൽ വെക്കണം, ഇവളെ ഒരു പാഠം പഠിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മിത്ര പോകുന്നത്. അപ്പോൾ ആ ഗുണ്ടകൾക്ക് ആവശ്യമുള്ള പൈസ മിത്ര കൊടുക്കാമെന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായിട്ട്, ഈ പെണ്ണിനെ, ഈ നരന്ത് പെണ്ണിനെ നമുക്ക് കസ്റ്റഡിയിൽ വെക്കാൻ എന്താ ഇപ്പോൾ പണിയുള്ള, മിത്ര മേഡം നമുക്ക് ആവശ്യത്തിനധികം പൈസയും തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആ ഗുണ്ടകൾ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവർ പുറത്തിരുന്ന് കള്ളു കുടിക്കുന്ന സമയത്താണ് നന്ദിനിക്ക് പെട്ടെന്ന് ബോധം വരുന്നത്. അപ്പോൾ രാവിലെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നന്ദിനി പെട്ടെന്ന് അവിടെയൊക്കെ പരിസരം നോക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ എവിടെ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നന്ദിനി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നന്ദിനി അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ രണ്ട് ഗുണ്ടകളും അവിടെ ഇരിക്കുന്നത് കാണുന്നത് കേട്ടോ. അത് കണ്ടതോടുകൂടി നന്ദിനി ബാക്കിലേക്ക് ഓടാൻ നിൽക്കുകയാണ്. അപ്പോൾ പുറകെ അവരും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഓടുന്ന സമയത്ത് ഒരു വടി കിടക്കുന്നത് നന്ദിനി കാണുകയാണ്. അങ്ങനെ നന്ദിനിയെ ഉപദ്രവിക്കാൻ വേണ്ടി ആ രണ്ടുപേരും കൂടി വരുന്ന സമയത്ത് നന്ദിനി കയ്യിലുള്ള വടി വെച്ച് അവരുടെ രണ്ടുപേരുടെയും തലക്കങ്ങ് അടിക്കുകയാണ്. അതോടുകൂടി അവർ രണ്ടുപേരും ബോധം കെട്ട് നിലത്തേക്ക് വീഴാണ് കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് നന്ദിനി മതിൽ ചാടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ മതിൽ ചാടി രക്ഷപ്പെട്ട് റോട്ടിലെത്തിയ ശേഷം അവിടെ നിന്നും ഓടിപ്പോവാണ് കേട്ടോ.
അവിടെ
ഈ സമയം യതീന്ദ്രൻ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകട്ടോ. അപ്പോൾ സൂര്യയാണെങ്കിൽ രാത്രിയിൽ വന്ന് കിടന്നത് പോലും സൂര്യക്ക് ഓർമ്മ ഉണ്ടാവില്ല. കള്ള് കുടിച്ച് മൂക്കറ്റം കള്ള് കുടിച്ച് വന്ന് കിടക്കുന്നത് കൊണ്ട്. അങ്ങനെ യതീന്ദ്രൻ സൂര്യയോട് ഇക്കാര്യം പറയട്ടോ, നന്ദിനിയെ കാണാനില്ല, ഇന്നലെ മുതൽ നന്ദിനിയെ കാണാനില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ സൂര്യ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ അച്ഛൻ പറയുന്നത്? അപ്പോൾ നന്ദിനി എവിടെ പോയി അറിയില്ല.
നന്ദിനിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. ആ കുട്ടിക്ക് ഇവിടുത്തെ ഒരു കാര്യവും അറിയില്ല.
ഗ്രാമത്തിൽ ജീവിച്ച കുട്ടിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും അപകടത്തിൽ പോയി ചാടുന്നതിന് മുന്നേ നന്ദിനിയെ കണ്ടുപിടിക്കണം എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യയും നന്ദിനിയെ തേടി പോവാണ്. അപ്പോൾ സൂര്യ ഇക്കാര്യം വിവേകിനെ വിളിച്ച് പറയട്ടോ. അങ്ങനെ വിവേകും സൂര്യയും കൂടി കാറിൽ ഇങ്ങനെ നന്ദിനിയെ തേടി പോവട്ടോ. ഈ സമയം പത്മജ ഇക്കാര്യം അറിയാണ്. പത്മജ അറിയുമ്പോൾ പത്മജയ്ക്ക് ആദ്യം സന്തോഷമാവാണ് കേട്ടോ. നന്ദിനി ഇവിടെ നിന്ന് പോയല്ലോ എന്നുള്ള ആശ്വാസം വരികയാണ്. അങ്ങനെ യതീന്ദ്രൻ കാര്യം പറയണേ, നീ കൂടുതൽ സന്തോഷിക്കേണ്ട, ഇതെങ്ങാനും പോലീസ് കേസായാൽ നന്ദിനിയുടെ വീട്ടുകാരെ നന്ദിനിയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുത്താൽ നീ കാത്തു സൂക്ഷിച്ച നിന്റെ ഈ സ്റ്റാറ്റസ് എല്ലാം തകർന്നു പോവും, അത് നീ ഓർത്തോ എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ പത്മജ ഒന്ന് പേടിക്കാൻ കേട്ടോ. എന്നിട്ട് യതീന്ദ്രൻ പറയണേ, നിങ്ങൾ മൂന്ന് പേരുമാണ് അകത്ത് പോവാൻ പോകുന്നത്. അത്രമാത്രം അധികം നിങ്ങൾ ആ പെൺകുട്ടിയെ മാനസികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ വീട്ടിൽ മോഷണം നടന്ന സമയത്ത് അവളെ നിങ്ങൾ എത്രമാത്രമധികം മാനസികമായി നിങ്ങൾ അവളെ തളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി ഈ വീട് വിട്ടു പോയത് എന്ന് പറഞ്ഞ് പത്മജയെയും ഇന്ദ്രജയെയും വേദയെയും വിജയനെയും ഒക്കെ കുറ്റപ്പെടുത്താൻ കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അവർക്ക് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ സൂര്യയും വിവേകും കൂടി നന്ദിനിയെ തേടി പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്ത് അവരവിടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വിവേക് പറയാണ്, നിങ്ങളെല്ലാവരും കൂടി ആ പാവം പിടിച്ച പെൺകുട്ടിയെ നിങ്ങൾ ഒരുപാട് ഉപദ്രവിച്ചത് കൊണ്ടാണ് അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളത്. അവൾക്ക് ഇവിടത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും അപകടത്തിൽ പോയി ചാടും എന്നൊക്കെ വിവേക് സൂര്യയെ പറയുമ്പോൾ സൂര്യക്ക് ഒരു വിഷമം വരിക കേട്ടോ. നന്ദിനിയെ ഞാനും ഒരുപാട് മാനസികമായി തളർത്തിയിട്ടുണ്ട്, അവളൊരു പാവമാണ് എന്നൊക്കെ സൂര്യയുടെ മനസ്സിൽ അപ്പോൾ വരികയാണ്. അങ്ങനെ നന്ദിനി ഓടി വരികയാണ് കേട്ടോ. ഓടി വരുന്ന സമയത്താണ് സൂര്യയും വിവേകും അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ സൂര്യയുടെ അടുത്തേക്ക് അപ്പുറത്തെ സൈഡിൽ നിന്നും ഓടി വരികയാണ് സൂര്യയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും മിത്ര അവിടേക്ക് വന്ന് മിത്ര വീണ്ടും നന്ദിനിയെ തട്ടിക്കൊണ്ടു പോവാട്ടോ. അപ്പോൾ മിത്രയുടെ ഗുണ്ടകളെല്ലാ കാര്യങ്ങളും വിളിച്ച് മിത്രയോട് പറഞ്ഞിട്ടുണ്ടാവും, ആ പെണ്ണ് ഞങ്ങളുടെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു മാഡം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ മിത്ര പിന്നെയും നന്ദിനിയെ പിന്തുടർന്നുകൊണ്ട് വന്നതുകൊണ്ടാണ് മിത്രയ്ക്ക് വീണ്ടും നന്ദിനിയെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ സൂര്യ പെട്ടെന്ന് നന്ദിനിയെ ആ കാറിൽ കയറ്റി പോകുന്നത് കാണുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സൂര്യയ്ക്ക് ഒരു ചെറിയ സംശയം വരികയാണ്. അതിൽ നന്ദിനി ഉണ്ടായിരുന്നോ, നന്ദിനിയെ പോലെ തോന്നുന്നു എന്നൊരു ചിന്ത വരുമ്പോൾ വിവേക് പറയണ, അതിലൊന്നുമില്ല, നീ തൽക്കാലം കാറെടുക്ക്, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ടൊന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് സൂര്യയും വിവേകും കൂടി അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് മിത്ര വീണ്ടും നന്ദിനിയെ വായൊക്കെ മൂടിക്കെട്ടുകയാണ് കേട്ടോ. വായ മൂടിക്കെട്ടി അവളെ ബോധം കെടുത്തുകയാണ്. എന്നിട്ട് നന്ദിനി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും നന്ദിനിയുടെ രണ്ട് കൈയും കൂട്ടി കെട്ടിയിട്ടുണ്ടാവും. അതുപോലെ വായോണ്ട് സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി വായും കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മിത്ര വിശ്വനാഥനോട് കാര്യം പറയട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയണേ, നിനക്ക് ഏറ്റവും കൂടുതൽ ശത്രുത വേണ്ടത് ഈ കിടക്കുന്ന നന്ദിനിയോടല്ല. നന്ദിനി ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മളെ അപമാനിച്ചതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയതും ആ പത്മജയുടെ വീട്ടിലുള്ളവരാണ്. അതുകൊണ്ട് പത്മജയ്ക്കാണ് ഒരു പണി തിരിച്ചു കൊടുക്കേണ്ടത്, അവളെ അങ്ങനെ വെറുതെ വിടരുത് എന്ന് പറയുമ്പോൾ മിത്ര ചോദിക്കുകയാണ്, എന്താണ് അച്ഛൻ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ കാര്യം പറയാണ്. അത് കേട്ടപ്പോൾ മിത്ര പറയാണ്, ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് അച്ഛ നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാവുക കേട്ടോ മിത്രയ്ക്ക്. നന്ദിനിയെ കാണാത്തതിന്റെ പേരിൽ എല്ലാവരും നന്നായിട്ട് തന്നെ വിഷമിക്കുകയാണ്. യതീന്ദ്രനൊക്കെ ഒരുപാട് വിഷമം വരിക കേട്ടോ.
അങ്ങനെ
നന്ദിനിയെ ബോധം കെടുത്തിയ ശേഷം മിത്രയുടെ ഗുണ്ടകൾ നന്ദിനിയുമായിട്ട് പത്മജയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് യതീന്ദ്രന്റെ കാറിന്റെ ഡിക്കി തുറക്കുകയാണ്. എന്നിട്ട് നന്ദിനിയെ ആ ഡിക്കിയിലിട്ട് അവർ അടക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെങ്കിൽ ആ സമയത്തൊന്നും ഉണ്ടാവില്ല.
ബോധം
അങ്ങനെ നന്ദിനി ആ ഡിക്കിയുടെ ഉള്ളിലാക്കിയ ശേഷം അവർ പോവുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രനാണെങ്കിലോ വിഷമത്തോടു കൂടി നന്ദിനിയെ ഇനി എവിടെ പോയി കണ്ടുപിടിക്കുമെന്നുള്ള സങ്കടത്തിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇനി നന്ദിനിയുടെ അച്ഛൻ നന്ദിനിയെ അന്വേഷിച്ച് പത്മജയുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അച്ഛൻ വന്ന് അവരോട് സംസാരിക്കുമ്പോഴാണ് നന്ദിനിയെ കാണാനില്ല എന്നുള്ള കാര്യം യതീന്ദ്രൻ പറയുന്നത്. അത് കേട്ടതോടുകൂടി അച്ഛൻ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് കാറിന്റെ അവിടെ നിന്നുകൊണ്ട് അലറിങ്ങോണ്ട് കരയാണ്, എന്റെ മോൾ എവിടെ, നന്ദിനി മോൾ ഇനി എവിടേക്കാണ് പോയത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ഇങ്ങനെ പൊട്ടിക്കരയാട്ടോ. അപ്പോൾ അതെല്ലാം നന്ദിനി അച്ഛന്റെ കരച്ചിൽ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നന്ദിനിക്ക് ബോധം വരികയാണ്. അങ്ങനെ നന്ദിനി കാറിന്റെ ഡിക്കിയിൽ നിന്നും കണ്ണു തുറന്നിട്ട് അച്ഛാ ഞാൻ ഇവിടെയുണ്ട് എന്നുള്ള ഭാവത്തിൽ അതിൽ നിന്നും ഒരുപാട് സൗണ്ട് ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവർക്കാർക്കും നന്ദിനി ആ സൗണ്ട് ഉണ്ടാക്കുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നന്ദിനിയുടെ അച്ഛൻ പറഞ്ഞതുപോലെ യതീന്ദ്രനും നന്ദിനിയുടെ അച്ഛനും കൂടി പോലീസിൽ പോയി പരാതി കൊടുക്കുകയാണ്, നന്ദിനിയെ കാണാനില്ല എന്ന് പറഞ്ഞ്. അപ്പോഴൊക്കെ നന്ദിനി കാറിന്റെ ഡിക്കിയിലുണ്ട്. അപ്പോൾ മിത്രന്റെയും വിശ്വനാഥന്റെയും ലക്ഷ്യം നന്ദിനി കാറിന്റെ ഡിക്കിയിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ച ശേഷം കുടുംബത്തിന്റെയും പേരിൽ ആ കുറ്റം ഇടണമെന്നാവട്ടോ.
പത്മജയുടെയും
എന്നിട്ട് പത്മജയും കുടുംബവും ജയിലഴിക്കുള്ളിലാവണം, എല്ലാവരുടെയും മുന്നിൽ അവർ നാണം കെടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മിത്രയും വിശ്വനാഥനും നന്ദിനിയെ കാറിന്റെ ഡിക്കിയിലിട്ടിട്ടുണ്ടാവുക.